എടി എടി, ആ പ്രസിഡന്റ് പിരിവിന് വരുന്നുണ്ട്.
ഈ രാത്രിയിലോ?
ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ മതി, അപ്പനെ മുട്ടിച്ചു കൊടുത്തേരെ.
ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരത്തുള്ളെന്നും പറഞ്ഞാ ചേട്ടൻ പോയേക്കുന്നെ.
പകല് കാണത്തില്ലല്ലോ എന്ന് കരുതിയല്ലേ ഞാൻ ഈ രാത്രി വന്നത്.
എന്നാ ഞാൻ അപ്പനെ വിളിക്കാം.
എൻ്റെ അമ്മോ, ഉപദ്രവിക്കല്ലേ, ഞാൻ പൊക്കോളാം. ആ, ഏതായാലും ഇവിടെ വരെ മെനക്കെട്ട് വന്നതല്ലേ, ഇലക്ഷനൊക്കെ വരാൻ പോവാ. പ്രഭാകരൻ ചേട്ടനെ ഒന്ന് കണ്ടിട്ട് പോയേക്കാം, വിളിച്ചേ.
ഒറ്റയ്ക്കുള്ള പിരിവാണോ?
ഓ, അത് പിന്നെ ചേട്ടാ, കാര്യങ്ങൾക്കൊക്കെ കുറച്ചുകൂടി സുതാര്യത ആയിക്കോട്ടെന്ന് കരുതി.
ആ, അത് കൊള്ളാം. എന്തിന്റെ പിരിവാ?
പാവപ്പെട്ട പിള്ളേർക്ക് നീന്തൽ പഠിക്കാൻ നമ്മുടെ പഞ്ചായത്തിൻ്റെ വകയായിട്ടൊരു സ്വിമ്മിംഗ് പൂൾ പണിയാൻ.
ആ, എന്നാ താൻ ഇരിക്ക്, ഞാനിപ്പോ വരാം.
ചേട്ടൻ ആളാകെ മാറിപ്പോയി കേട്ടോ, സംഭാവന എടുക്കാൻ പോയേക്കോ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
എൻ്റെ പൊന്നു ചേച്ചി, എല്ലാ കാലത്തും എല്ലാവരും ഒരുപോലെയാണോ?
എന്നാ എൻ്റെ വക സംഭാവന. സ്വിമ്മിംഗ് പൂളിൽ ഒഴിക്കാൻ ഒരു ബക്കറ്റ് വെള്ളം. ഈ വെള്ളം പഞ്ചായത്ത് വരവ് ചെയ്തിട്ട് ബക്കറ്റ് രാവിലെ തന്നാ മതി. കക്കൂസിലെ ബക്കറ്റാ, നാളെ രാവിലെ ഇനി ആവശ്യമുള്ളൂ.